ചെയ്ത തെറ്റ് പരസ്യമാക്കുക, കല്യാണത്തിന് സർവ്വവൃത്തികേടും ചെയ്യുക, അന്യ പുരുഷനും സ്ത്രീയും കൂടി, എന്നിട്ട് ആ വീഡിയോ പിടിക്കുക, അത് വേറെ ഹറാം. അത് ഫാമിലി ഗ്രൂപ്പിലിടുക, അത് ഹറാമല്ലടോ, ധിക്കാരം, ധിക്കാരം. എടാ മോനെ, നീ കെട്ടിവെച്ചേക്കുന്ന കട്ടൗട്ടും ഫ്ലെക്സൊക്കെ ഉണ്ടല്ലോ, എവിടെ പോയി അതൊക്കെ? ആരെങ്കിലും നിനക്ക് ഗൂഗിൾ പേ ചെയ്തോ? ഈ കട്ടൗട്ടും ഫ്ലെക്സും കെട്ടാൻ മുകളിൽ കയറിയ മോനെ ഒരു ദിവസം താഴെ ഇറങ്ങൂലേ? ഇറങ്ങൂലേ? ഇറങ്ങും. എവിടെ താഴെ? ഈ ഭൂമിയിലല്ല മനുഷ്യന്മാരെ, അതിൻ്റെയും താഴെ 6 അടി മണ്ണിലേക്ക് ഒറ്റക്ക് പോണ്ടേ നമ്മൾ? അന്ന് ഏതെങ്കിലും സെലിബ്രേറ്റ്സോ ഏതെങ്കിലും സ്പോർട്സ് താരങ്ങളോ നമ്മുടെ കൂടെ ഉണ്ടാവോ? ഇല്ല. നമ്മളൊരു തെറ്റ് ചെയ്തിട്ട് ആ തെറ്റ് വേറൊരാൾക്ക് കാണിച്ചു കൊടുക്കും വിധത്തിൽ പരസ്യാക്കിയാൽ ഇൽഹാറുൽ മഅസിയത്തിൽ ഇന്നാസി വഹുവ അബ്അദു ലിൽ മഗ്ഫിറ എന്ന് മജ്മൂഉർ റസായിലിൽ മുല്ല അലീനിൽ ഖാരി റഹിമഹുല്ല പറയുന്നത് കാണാം. നീ തെറ്റ് ചെയ്തിട്ട് അത് പരസ്യമാക്കിയാൽ ആ തെറ്റ് പുറത്തു കിട്ടൽ വളരെ ബുദ്ധിമുട്ടാ മോനെ. പുതിയ കാലത്ത് അരുതായ്മകളിൽ നമ്മൾ ഉണ്ടാവാൻ പാടില്ല. ഈ പ്രഭാഷണത്തിലൂടെ വഅളിലൂടെ നമുക്കുണ്ടാവേണ്ട ഏറ്റവും വലിയ ആത്മീയ പാഠം, തെറ്റ് ഞാൻ ചെയ്യൂല. കുറേ ഇബാദത്ത് ചെയ്യാൻ ചിലപ്പോൾ നമ്മളെ കൊണ്ട് കഴിഞ്ഞോണമെന്നില്ല, തെറ്റ് ഞാൻ ചെയ്യൂല. സ്വർഗത്തിലേക്ക് പോകാൻ രണ്ടാമത് മഹാനവറുകൾ പറയുകയാണ്, മോനെ നീ ചിന്തിക്കേണ്ട ഒരു ചിന്ത എന്താണ്? ദുനിയാവ് കുറച്ച് മതി എന്ന് ചിന്തിക്കണം. അതാണ് സ്വർഗക്കാർക്ക് ഉണ്ടാവേണ്ട രണ്ടാമത്തെ ഗുണം. ദുനിയാവിൽ ഇങ്ങനെ കെട്ടിമറിയരുത്. എത്രയാ ഷോപ്പുദ്ഘാടനം, എത്രയാ പണം. എല്ലട മോനെ, വെറും പണം ഉണ്ടാക്കൽ ഹയ മതിയോ? മതിയോ? പോരാ. പണം എത്ര സമ്പാദിച്ചാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ പണത്തിന്റെ അഹ്ലുകാരായി മാറാൻ പാടില്ല. പണത്തിന്റെ അഹ്ലുകാരായാൽ എന്താ പ്രശ്നം? പണത്തെ പൂജിച്ച് അബ്ദു ദീനാറും അബ്ദു ദിർഹമുമായി മാറും. പണത്തെ ആരാധിക്കുന്ന ഭാവത്തിലേക്ക് അയാളെത്തും. പണം പണം പണം, അയാൾ എല്ലാ സമയവും ചിന്ത അതായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പണം ഇല്ല എന്നല്ല, റസൂലുള്ളാഹിക്ക് പണം വേണ്ട എന്നാണ്. എങ്ങനെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദരിദ്രനാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഫഖീറിന്റെ അർത്ഥം അങ്ങനെയാണോ? അല്ല. അല്ലാഹുമ്മ അഹീനി മിസ്കീനൻ എന്നതിന്റെ താല്പര്യം അങ്ങനെയാണോ? അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പണം ഇല്ലാത്ത ആളെന്നല്ല, നബി തങ്ങൾക്ക് പണം വേണ്ടാത്ത ആളെന്നാ.
വറാവദത്തുഹുൽ ജിബാലു, 5 പർവ്വതങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നിട്ട് ചോദിച്ചു, മിൻ ദഹബിൻ, സ്വർണ്ണാവട്ടെ എന്ന്. അതും എത്ര വലിയ കിടയറ്റ പർവ്വതങ്ങൾ, ജബൽ അബി ഖുബൈസ് അടക്കാ ചോദിക്കുന്നത്, ഒരു മൺതരിയല്ല, ഈ പർവ്വതം മുഴുവനും സ്വർണ്ണാവട്ടെ എന്ന്. അപ്പോൾ തങ്ങളുടെ മറുപടി ഫഅറാഹ അയ്യമശമമി. ആരടാ അഞ്ചെണ്ണം വന്നിനെ നേരത്തെ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് തന്നെയാ, ഗെറ്റ് ഔട്ട്, പുറത്താക്ക എല്ലാണ്ണത്തിനും, തങ്ങൾക്ക് വേണ്ട. അപ്പൊ തങ്ങൾക്ക് പണം ഇല്ല എന്നല്ല, തങ്ങൾക്ക് പണം വേണ്ട. പണം നമ്മൾ സമ്പാദിക്കാം. പണം കൊണ്ട് ഒരാളെങ്ങനെ സ്വർഗത്തേക്ക് പോവുക? സമ്പാദിക്കുന്നത് മുഴുവൻ ഹലാലാവുകയും ചെലവഴിക്കുന്നത് മുഴുവൻ ഇബാദത്താവുകയും ചെയ്യുമ്പോൾ അയാൾക്ക് സ്വർഗത്തിലേക്ക് എത്താം. പണം ഒരാൾക്ക് ലഭിക്കുക എന്നുള്ളത് അള്ളാഹു ഇഷ്ടപ്പെട്ടതിൻ്റെ അടയാളമൊന്നുമല്ല. അങ്ങനെ നമ്മൾ വിചാരിക്കും. അള്ളാഹുവിൻ്റെ ഇഷ്ടക്കാർക്ക് പണം ഉള്ളവരുണ്ട്, പണം ഇല്ലാത്തവരുമില്ലേ? വളരെ ദരിദ്രനായി ജീവിച്ച സ്വഹാബത്തില്ലേ, വളരെ പണക്കാരനായി ജീവിച്ച സ്വഹാബത്തും ഇല്ലേ? അള്ള ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഒരാൾക്ക് പണം കൊടുത്തു, അങ്ങനെയൊന്നും ഇല്ലേ ഇല്ല. പണം കൊണ്ട് നമുക്ക് സ്വർഗം കിട്ടണം. അത് നമ്മൾ ഒന്നാമത് ചിന്തിക്കേണ്ടത്. ദൂർത്തുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ദൂർത്ത് പാടില്ല. ദൂർത്ത് ചെയ്യുന്ന ആൾക്കാരെ വേഗം ഇബ്ലീസ് മൂപ്പര് അഡ്മിനിയായ ഗ്രൂപ്പിന്റെ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് ആഡ് ചെയ്യിപ്പിക്കും. ഉടനെ ചെയ്യുന്ന പരിപാടിയാണ്. ദൂർത്തുണ്ട. ഓൻ എത്ര വലിയ ആജിക്കല്ല, ഇബാദത്തല്ല, അങ്ങേയറ്റത്തിന്റെ മനുഷ്യനാണെങ്കിലും ചിലപ്പോ തങ്ങളെ കൊണ്ട് ഉസ്താദിനെ കൊണ്ടല്ല വീട് കൂടല് മൗലിദ് എല്ലാം ഉണ്ടാവും. ശരി, ദൂർത്തുണ്ട, ഇബ്ലീസ് വേഗം കെണിയിൽ പെടുത്തും. അത് ചിലപ്പം വെള്ളം ദൂർത്താക്കുന്നവരായിരിക്കും, ചിലപ്പോൾ ഭക്ഷണം ദൂർത്തടിക്കുന്നവരായിരിക്കും, ചിലപ്പം മകളുടെ കല്യാണത്തിന് എല്ലാ ഫുഡും ഇറക്കിയിട്ട് ഹൈപ്പോക്രസി വാനിറ്റി പൊങ്ങച്ചുള്ള ആളായിരിക്കും. ഇബ്ലീസ് വേഗം ചാക്കിലാക്കുന്ന ഒരു വിഭാഗമാണ്. ദൂർത്ത് നമുക്ക് പാടില്ല. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഒരു കല്യാണ സദ്യയിൽ ക്ഷണിക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ പങ്കെടുത്തു. പങ്കെടുത്തപ്പോൾ കണ്ടത് ഒരു സുർമ്മ കുപ്പി വെള്ളി കൊണ്ടുണ്ടാക്കിയത്. അഹമ്മദ് ബിൻ ഹംബലങ്ങൾ അവിടുന്ന് ഇറങ്ങിപ്പോയി. കാരണം സുർമ്മ കുപ്പി വെള്ളി കൊണ്ട് ഉണ്ടാക്കേണ്ട ഒരാവശ്യമില്ല. കണ്ടോ? അങ്ങനെ നമ്മൾ തീരുമാനിക്കണം, നമ്മുടെ വീട്ടിൽ നടത്തുന്ന കല്യാണം മാതൃകാപരമായ കല്യാണമായിരിക്കണം. എല്ലാവർക്കും യെല്ലോ കളർ പെൺകുട്ടികൾക്ക്, ബോയ്സിന് ഗേൾസിന് മുഴുവൻ റെഡ് കളർ. ഇന്നലെ പുതിയതൊന്നിട്ടുണ്ടെങ്കിൽ നാളെ വേറൊന്ന്. ഇതൊക്കെ ആരെ കാണിക്കാനാണ് നമ്മൾ ചെയ്യണത്? ഇതെല്ലാം ധൂർത്തിന്റെ ഗണത്തിൽ പെടുമെന്ന ബോധം നമുക്കുണ്ടാവണം.
അതുകൊണ്ടാണ് പെൺകുട്ടികൾ പറയണത് ഭർത്താവിനോട്, അടുത്ത ആഴ്ചയാണ് എൻ്റെ മെയിൻ ഫ്രണ്ടിൻ്റെ കല്യാണം, ഒരു ഡ്രസ്സ് എടുക്കണമായിരുന്നു. അല്ലടി, കഴിഞ്ഞ ആഴ്ചയല്ലേ പെരുന്നാൾ കഴിഞ്ഞേ, ശവ്വാൽ നോമ്പ് തീർന്നിട്ടല്ലേ ഉള്ളൂ, ആ പെരുന്നാളിൻ്റെ ഡ്രസ്സ് ഇട്ടാ പോരെ? അപ്പൊ അവളുടെ മറുപടി, ആ പെരുന്നാളിൻ്റെ ഡ്രസ്സ് എല്ലാവരും കണ്ടിന്. ആ എന്നാ പിന്നെ ആ ഡ്രസ്സ് ചാക്കിൽ പൊതിഞ്ഞ് കൊണ്ടുപോയി, ആരും കാണൂലല്ലോ. ഒരു വട്ടേ ആ ഡ്രസ്സ് ഇട്ടിട്ടുള്ളൂ. എന്നിട്ടും നമ്മൾ പറയണ വർത്തമാനം നോക്കൂ. എന്നിട്ട് നമ്മൾ നബി സ്നേഹികൾ അല്ലേ? അലി റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ ഫുഡില്ലാത്തത് കൊണ്ട് 40 സ്വഹാബത്തിൻ്റെ വീട്ടിൽ കയറിയിട്ട് എന്തെങ്കിലും പണം കിട്ടുമോ കടമായിട്ട് എന്ന് ചോദിച്ച ചരിത്രമുണ്ട്. തിന്നാനില്ലാത്തതുകൊണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹുവിന് ബോധം നഷ്ടപ്പെട്ടു പോയത് ചരിത്രത്തിൽ നമുക്ക് കാണാം. രണ്ട് കറി കണ്ടപ്പോൾ അനസ് റളിയല്ലാഹുവിന് കരഞ്ഞു പോയിട്ടുണ്ട്, എൻ്റെ നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇത് കിട്ടിയില്ലല്ലോ എന്ന് ചിന്തിച്ചിട്ട്. അതുകൊണ്ട് നമ്മൾ ദുനിയാവിൻ്റെ അഹലുകാരാവും. രണ്ടാമത്തെ, നമുക്ക് ഒരിക്കലും അലച്ച ഉണ്ടാവാൻ പാടില്ല. അലച്ച, ആർത്തി. ഒന്ന് ധൂർത്ത് പാടില്ല, രണ്ട് ആർത്തി പാടില്ല. കിട്ടിയാലും കിട്ടിയാലും മതിയാവില്ല. നിലവിലെ സാലറി 30,000, പിന്നെ കൂടാനുള്ള ചർച്ചയാണ്, പിന്നെ അത് കൂടിയാലും മതിയാവോ? ഒരു ബോസ് ഒരു സ്റ്റാഫിനോട് പറഞ്ഞു, നിന്റെ പെർഫോമൻസ് കംഫർട്ടബിൾ ആയതുകൊണ്ട് 30,000 സാലറി കൂട്ടിയിട്ടുണ്ട്. അടിപൊളി, ശരി. പിറ്റേത്താഴ്ച ബോസ് വന്നിട്ട് 35,000 ആക്കിയിട്ടുണ്ട് പറ. പിന്നെ വരുമ്പോ എല്ലാം ചിന്തിക്കും 40,000 ആക്കിയിട്ടുണ്ടാവില്ലേ. ഇതെന്നെങ്കിലും പറയോ ബോസിനോട്, ഇതെത്രയാ കൂട്ടിത്തരുന്ന മാതി അനക്ക് പൈസ എണ്ണാൻ സ്വാമി, അങ്ങനെ ആരെങ്കിലും പറയോ? ഇല്ലല്ല. ആർത്തി നമ്മുടെ ജീവിതത്തിൽ പാടില്ല. ഈ ആർത്തി കൊണ്ട ഇൻഷുറൻസ് ഒക്കെ എടുക്കുക. കാരണം തവക്കുലും ഈമാനും കുറയുന്നവരെ ഇൻഷൂറിൻ്റെ അഹലുകാരുള്ളൂ. ഉസ്താദെ അങ്ങനെയൊന്നുമല്ല, പിന്നെ അത് എന്തെങ്കിലും ഒരു അപകടം പറ്റിയാൽ ആ അപകടം പറ്റാതിരിക്കാൻ അള്ളാഹിനോട് കാവൽ അല്ല, അങ്ങനെ നമ്മൾ ദ്വാരക്ക ഉസ്താദ് ഈ ഉസ്താദ് പറഞ്ഞൊന്നും നടക്കുകയും ചെയ്യില്ല. ഓക്കെ എടാ മോനെ, അള്ളാഹുവിൽ തവക്കുലുണ്ടെങ്കിൽ നീ ഇൻഷുർ എടുക്കുമോ? അതില്ലാത്തോണ്ടല്ലേ നമ്മളെപ്പോഴും ആലോചിക്കേണ്ടത്. എത്ര കടബാധ്യത ഉണ്ടെങ്കിലും ലോൺ എടുക്കാം എന്നല്ല, ആ കൗലെടുത്തിട്ട് നമ്മൾ ജീവിതത്തിൽ കൊണ്ടുപോകാമെന്നല്ല, പലിശ ഹലാലാക്കുന്ന കൗലുകളുണ്ടോ എന്ന് അന്വേഷിച്ചിറങ്ങുകയല്ല വേണ്ടത്. നമ്മൾ ചിന്തിക്കേണ്ടത് ഇന്തിലാറുൽ ഫറജ് മിനല്ലാഹി ഇബാദത്തുൻ. എൻ്റെ എല്ലാ പ്രശ്നങ്ങളും എൻ്റെ റബ്ബ് എനിക്ക് പരിഹരിച്ചു തരും എന്ന് ചിന്തിച്ചിട്ടുള്ള ഒരു കാത്തിരിപ്പുണ്ടല്ല, അതാണ് ലോകത്തൊരു മനുഷ്യൻ ചെയ്യുന്ന വലിയൊരു ഇബാദത്ത്.
നിങ്ങളെന്തെങ്കിലും ഭയങ്കരമായിട്ട് പ്രതീക്ഷയോടെ നിൽക്ക്. എൻ്റെ അള്ള ഇതെല്ലാം കാണുന്നുണ്ടല്ലോ ഉസ്താദെ, എനിക്കെല്ലാം അള്ള പ്രതീക്ഷയോടെ പൂർത്തിയാക്കി തരും എന്ന് ചിന്തിക്കുന്നത് വലിയ ഇബാദത്താണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. നമ്മൾ ഹൃദയത്തിൽ എഴുതി വെക്കേണ്ട ഹദീസ ഇന്തിലാറുൽ ഫർജി മിനല്ലാഹി ഇബാദത്തുൻ. എൻ്റെ പ്രശ്നങ്ങൾ മുഴുവനും എൻ്റെ റബ്ബ് പരിഹരിച്ചു തരും എന്ന് ചിന്തിച്ച് വെയിറ്റ് ചെയ്യുന്നത്, I am waiting here, അല്ലാ ഞാനിവിടെ കാത്തിരിക്കുകയാണ്. എൻ്റെ മോളെ പ്രായം ഇങ്ങനെ കൂടുകയാണ്, 20 21 തൊലി കറുത്തത് കൊണ്ട് അല്ലെങ്കിൽ സമ്പത്ത് കുറഞ്ഞത് കൊണ്ട് വഴിയില്ലാത്തത് കൊണ്ട് പല പുതിയാപ്പിളമാരും മുടങ്ങിപ്പോകുന്നു. പക്ഷെ എനിക്ക് ടെൻഷനില്ല, കാരണം എനിക്ക് മോളെ തന്നത് നീയാണ്, നീ എൻ്റെ പ്രശ്നം പരിഹരിച്ചു തരും എന്ന് ചിന്തിച്ചിട്ട് നീ 2 വർഷം വെയിറ്റ് ചെയ്യണ ആ കാത്തിരിപ്പില്ല മോനെ, അത് വലിയ ഇബാദത്താണ്. ഈ വിഷയം പറയാൻ വേണ്ടി മാത്രം ഹാഫിള് സുയൂത്തി റഹിമഹുള്ളക്ക് ഒരു കിതാബ് തന്നെ ഉണ്ട്. ഇബ്നു അബി ദുന്യ തങ്ങളുടെ ഗ്രന്ഥത്തെ ഇഖ്തിസാർ ചെയ്തുകൊണ്ട് സുയൂത്തി ഇമാമിൻ്റെ പ്രൗഢമായ ഗ്രന്ഥം. ഈ സമ്പത്തിനോട് ആർത്തിയും ധൂർത്തൊക്കെ വരുന്നത് തവക്കുലിൻ്റെയും ഈമാനിൻ്റെയും കുറവാണ്. എന്താ ഇങ്ങനെ സമ്പാദിക്കുന്നത്? അത് ഞാനായിട്ട് പെട്ടെന്ന് മരിച്ചാൽ എൻ്റെ മക്കളെ കാര്യം, നിൻ്റെ കാര്യം എന്താവും ആദ്യം നോക്കട്ടാ മരിച്ച മക്കളെ കാര്യം. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്ഥാപനങ്ങളിലെ അടിപൊളി ഫുഡ് കിട്ടൽ യത്തീങ്ങാനിലെ പിള്ളേർക്കാണ്. ഈ അടുത്തൊരു യത്തീങ്ങാൻ്റെ പരസ്യം തന്നെ കണ്ടത്, ചേർത്താൽ യത്തീം കുട്ടിക്ക് 2500 റുപ്യ സ്റ്റേപ്പൻറ്റ് കിട്ടുമെന്നാണ്. ആ വാർത്തയൊന്നും നമ്മളെ കുട്ടികൾ കാണാതിരിക്കാൻ പ്രത്യേകം ദ്വാരുന്നോളി. ഏടെല്ലാം സ്കൂട്ടർ അടിച്ചിട്ട് ആരെല്ലാം മരിക്കുന്നുണ്ട് എന്നാറ്റം ഒരു ചിന്തിച്ചിനെങ്കിൽ പ്രശ്നമാണ്. എന്നിട്ട് നമ്മൾ മരിച്ച മക്കളെ കാര്യമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ട് ഈ നായൻ്റെ എല്ലാം അകിട് കണ്ടിനാ ഒട്ടിയത്, എന്നിട്ട് അതിനത്ര കുട്ടികളാന്ന് കുട്ടപ്പന്മാരെ പോലത്തെ പാലും കൊടുത്തിട്ട് അള്ള വളർത്തുന്നില്ലേ? ഈ നിരാശാബോധം നമുക്കുള്ള സംഭവം. ഇപ്പോൾ ഒരു വേട്ട പഠിപ്പിച്ച നായനെ ഒരു മുയലിനെ ഒരു മാന്യോ പിടിക്കാൻ വേണ്ടിയിട്ട് അയച്ചു. എന്നിട്ട് ആ മുയലിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പോയി, കിട്ടിയിട്ടില്ല. 5 കിലോമീറ്റർ ഓടിയിട്ട് ആ നായ തിരിച്ചു വന്നാൽ നായ ആത്മഹത്യ ചെയ്യോ? ബയോളജിക്ക് A+ ഇല്ലാത്തതുകൊണ്ട് ടെൻഷൻ, മൂഡ് ഓഫ്, ഇമോജി ഇടോ? അതെല്ലാം മനുഷ്യന്മാർക്കുള്ള കാര്യമാണ്, ജീവികൾക്ക് ആ പ്രശ്നമില്ല. നമുക്കാണ് ഈ ടെൻഷൻ എന്ന് പറയുന്നത്. അള്ളാഹുവിൽ തവക്കുലില്ലാത്ത പ്രശ്നം നമുക്കുണ്ടോ? ജീവിതത്തിന് ഒരു സമാധാനം ഉണ്ടാവില്ല. ചെറിയൊരു അസുഖം മക്കൾക്ക് വരുമ്പോൾ, എന്തെങ്കിലും ഒരു പ്രതിസന്ധി ജോലിയിൽ വരുമ്പോൾ, ഇപ്പം ആരോടെങ്കിലൊക്കെ ജോലി എന്താന്ന് ചോദിക്കാൻ തന്നെ പേടിയാ. കാരണം ഉസ്താദ് മദ് ലാസിമാണെങ്കിൽ മനസ്സിലാക്കാം, നീട്ടി വിളിക്കുമ്പം തന്നെ തിരികെ ഇതെന്തോ പരാതിയാ പറയുന്നത്. എന്താ പറയല്? ആ ലോക്ക്ഡൗൺ എല്ലാം തീർന്നിട്ട് എത്ര കാലായി, ഇപ്പോൾ അതിൻ്റെ ബേക്കിൽ തന്നെ സ്കൂട്ടർ എടുത്തിട്ട് പോക്കായാലും നിർത്തണം നമ്മൾ. എന്തൊക്കെയുണ്ട് വർത്താനം? അൽഹംദുലില്ലാ, സന്തോഷം. അവലുമായി യുദഅഉന ഫിൽ ജന്ന ഇലൽ ജന്ന, സ്വർഗത്തിലേക്ക് ആദ്യമായിട്ട് ക്ഷണിക്കൽ ആരെയെന്നറിയാ? അൽ ഹമ്മാദൂന എപ്പോഴും അൽഹംദുലില്ലാ പറയുന്ന ആളെയാണ്. വരി വരി വരി, ആ നിങ്ങൾ വരില്ല. എന്താ ഇത്? ജൂനിയർ വിഭാഗം ഭക്ഷണശാലയിലേക്ക് പോകേണ്ടതാണെന്ന് സാഹിത്യോത്സവത്തിന് അനൗൺസ് ചെയ്യുന്നതാണല്ലേ. അതേപോലെ അൽഹംദുലില്ലാ പറഞ്ഞ സ്ഥിരം നടന്ന മനുഷ്യന്മാർ വരി. ആ അൽഹംദുലില്ലാ നമ്മൾ മനസ്സിൽ നിന്ന് പറയണമെങ്കിൽ ആർത്തിയുടെയും ധൂർത്തിൻ്റെയും അഹ്ലുകാരാവരുത്. കണ്ട വണ്ടി എനിക്ക് വാങ്ങണം, കണ്ട ഫോണ് വാങ്ങണമെന്ന് ചിന്തിക്കുന്ന മക്കളാവരുത്. കഫം പുടക്ക് പോക്കറ്റില്ല, ഒന്നും കൊണ്ടുപോകാൻ കഴിയില്ല. ഈ സമ്പത്ത് മുഴുവനും കൂമ്പാരം പോലെ ഉണ്ടാക്കിയ മനുഷ്യന്മാരാരും വിജയിച്ചിട്ടില്ല. സമ്പത്ത് കൊണ്ട് നമുക്ക് സ്വർഗം കിട്ടണം. അതിന് ആർത്തി ഉണ്ടാവാൻ പാടില്ല, ധൂർത്തുണ്ടാവാൻ പാടില്ല. ഓരോ പണവും ചെലവാക്കുമ്പോൾ നീ ചിന്തിക്കണം, മിന്നൈനക്തസബ വഫീമൻ ഫഖ. ഈ രണ്ട് ചോദ്യങ്ങൾ കൃത്യമായി ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ടല്ലാതെ അള്ളാന്റെ മുമ്പിൽ നിന്ന് നമുക്ക് നടന്നു പോവാൻ കഴിയില്ല. എവിടെന്നാ സമ്പാദിച്ചത്? ആളെ പറ്റിച്ചിട്ടല്ലേ? ഓട്ടോറിക്ഷക്ക് ശരിക്കും നീ നൈറ്റ് ചാർജ് എന്ന് പറഞ്ഞിട്ട് ആ ഉമ്മാനെ പറ്റിക്കല്ലേ ചെയ്തത് എന്ന ചോദ്യം നമ്മളോട് ഓട്ടോ ഡ്രൈവറോട് ചോദിച്ചാൽ എന്താണ് നമ്മൾ മറുപടി പറയുക? പ്രിയപ്പെട്ട മോമിനിങ്ങളെ, നമ്മൾ ആലോചിക്കണം. 5 പൈസ അന്യായമായി നമ്മൾ വസൂലാക്കാൻ പാടില്ല. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഒരാൾക്ക് നല്ലൊരു സംഖ്യ കടം കൊടുത്തു. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അതിൻ്റെ ഡേറ്റ് ആയപ്പോൾ അയാളുടെ വീട്ടിലേക്ക് ചെന്ന് വീട്ടിൻ്റെ മുറ്റത്തിങ്ങനെ നിന്ന് കാത്തിരിക്കുകയാണ്. അപ്പോൾ ആ വീട്ടുകാരൻ പുറത്തേക്ക് വന്നിട്ട് പറയാണ്, നിങ്ങൾ ആ തണലിലേക്കൊന്ന് വരൂ, സൺഷെയ്ഡിൻ്റെ തണലിലേക്ക്, മരത്തിൻ്റെ തണലിലേക്ക് നിങ്ങൾ അടുത്തേക്ക് വരീ, വെയിലത്തെന്തിനാണ് ഇങ്ങനെ റിസ്ക് എടുത്ത് നിൽക്കുന്നത്? അന്ന് അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ നിങ്ങൾക്ക് തന്ന കടം, ആ പണം ഉദാഹരണം 10,000 രൂപയാണെങ്കിൽ അത് നിങ്ങൾ എനിക്ക് നേരെ അത്ര തന്നെ തിരിച്ചു തരും. അതിൻ്റെ കൂടെ നിങ്ങളുടെ വീടിൻ്റെ സൺഷെയ്ഡിൻ്റെ മരത്തിൻ്റെ തണൽ കൊണ്ടാൽ കടം തന്നിട്ട് ലാഭം കൊയ്യുന്ന ഒരു പ്രോസസ്സായില്ലേ? നിങ്ങൾക്ക് ഞാൻ തന്ന 10,000 നിങ്ങൾ തിരിച്ചു തരുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ തണൽ കൂടി കൊള്ളുമ്പോൾ കുല്ലു കർലിൻ ജറ മൻഫഅതൻ ഫഹുവ റിബാ, അത് പലിശയാകുമോ എന്നെനിക്ക് പേടിയാവുന്നു. ഇതിനാണ് സൂക്ഷ്മത എന്ന് പറയുന്നത്. സൂക്ഷ്മത നഷ്ടപ്പെട്ടു പോയ കാലത്താണ് മോമിനിങ്ങളെ നമ്മൾ ജീവിക്കുന്നത്. തവക്കുലില്ലാത്തത് കൊണ്ടാണ് പണത്തിൽ ആർത്തി ഉണ്ടാവുന്നത്. തവക്കൽത്തു അലല്ലാന്ന് കാറിന് സ്റ്റിക്കർ ഒട്ടിക്കലല്ല തവക്കുൽ, ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്ന ആശയമാണ് തവക്കുൽ. എൻ്റെ അള്ള എനിക്ക് തരും, ഉറപ്പ് തരും. അതെന്താണ് എനിക്ക് ഇത്ര ഉറപ്പ്? തരൂ ഉസ്താദേ, ഉറപ്പ് തരും. എന്താ പറയുന്നത്?
തൻ്റെ അധികാരം മറിച്ചിടുന്ന ഒരാൺതരി ജനിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞതിൻ്റെ പേരിൽ ജ്യോത്സ്യന്മാരങ്ങനെ ഡിക്ലറേഷൻ നടത്തിയതിൻ്റെ പേരിൽ ആയിരക്കണക്കിന് ആൺകുട്ടികളെ കൊന്ന ആളാണ് ഫിർഔന്, അല്ലേ? മത്സരം ആരോടാ? അള്ളാഹുവിനോട്. എന്താ ഓൻ ചെയ്തത്? ജനിക്കുന്ന മുഴുവൻ ആൺകുട്ടികളെയും കൊന്ന് ചാമ്പലാക്കി, കൊന്നു കളഞ്ഞു. എന്നിട്ട് എന്താ സംഭവിച്ചത്? അള്ളാഹു മൂസാ നബിയെ ജനിപ്പിച്ചു. എന്നിട്ട് ഫിർഔന്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് 10-100 സ്ത്രീകൾ പാല് കൊടുക്കാൻ വേണ്ടി വന്നു. ആസിയ ബീവി ഫിർഔനോട് പറഞ്ഞു, നമുക്കൊരു മോനെ ആരും ഇല്ലല്ലോ, നമുക്ക് ആയിക്കോട്ടെ എന്ന് എൻ്റെ ഇഷ്ടം പോലെ ആരുടെയും പാല് കുടിക്കണില്ല. ഉമ്മ വന്നു മൂസാ നബിയുടെ പാല് കൊടുത്തു. ഫിർഔന്റെ റിക്വസ്റ്റ്, പ്ലീസ് എവിടെ നിൽക്കുമോ നിങ്ങൾ, പാല് കൊടുക്കോ കുട്ടിക്ക്, സാലറി വരാം. അള്ളാന്റെ കളി എന്ത്? നീ ആ കുട്ടിനെ ഇല്ലാണ്ടാക്കാനാണ് ആയിരങ്ങളെ കൊന്നത്. എൻ്റെ ആ കുട്ടിനെ നിന്റെ കൊട്ടാരത്തിൽ വളർത്തിയിട്ട് നിന്റെ പോക്കറ്റിൽ നിന്ന് കൊടുക്കടാ ഉമ്മാക്ക്, സ്വന്തം ഉമ്മാക്ക് സാലറി. കളി നമ്മളോടാ. അല്ലാ, ഈ അള്ളാ എപ്പോഴും ശക്തിയുള്ള റബ്ബല്ലേ? ഈ അള്ളാ നമുക്കില്ലേ മോമിനീങ്ങളെ? ഇതേ സമാനമായ ആശയത്തിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്തുണ്ടായിരുന്നു ആൺതരിയെ കൊന്നുകളയുന്ന ഒരു സ്റ്റൈൽ. പേടിച്ചിട്ട് ഇബ്രാഹിം നബിയുടെ ഉമ്മ ഗുഹയിൽ പോയിട്ടാണ് പ്രസവിച്ചത്. എന്നിട്ട് ഒരു കല്ലുകൊണ്ട് മൂടിയിട്ട് ആർക്കും കാണാതിരിക്കാൻ വേണ്ടി പുറത്തേക്ക് വന്നു. ഈ ഉമ്മ കുറേ കാലത്തേക്ക് ആ കുട്ടിയെ മറന്നുപോയി അത്രേ. വിരലിൻ്റെ ഉള്ളിൽ നിന്നാണ് പാല് കിട്ടുന്നത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്. അള്ളാഹ് സംരക്ഷിച്ചില്ലേ? വെല്ലുവിളിച്ച എല്ലാ മനുഷ്യന്മാരെയും നിലം പരിശാക്കി വിട്ടിട്ടില്ലേ റബ്ബ്? അള്ളില്ലേ നമുക്ക്? ഇല്ലേ? ഉണ്ട്. ആ ഈമാനാണ് നമുക്കുണ്ടാവേണ്ടത്. ദാനിയായിൽ അലൈഹിസ്സലാം എന്ന് പറഞ്ഞിട്ടൊരു നബിയുണ്ട്. ഇസ്ലാമിക പ്രബോധനാർത്ഥം മുന്നോട്ട് പോയപ്പോൾ നാട്ടുകാർ മുഴുവനും കളിയാക്കി, പട്ടാളക്കാർ പിടിച്ചു, രാജാവിന്റെ നിർദ്ദേശപ്രകാരം ജയിലിലടച്ചു. അങ്ങനെ ഇവിടെ ഒരു പുതിയ ആശയവും വേണ്ടെന്നുള്ളിടത്തോളം. അങ്ങനെ ദാനിയായിൽ അലൈഹിസ്സലാമിനെ എങ്ങനെ കൊല്ലാം എന്നൊരു ചർച്ച നടന്നു. ഓരോരുത്തരും വ്യത്യസ്തങ്ങളായ അഭിപ്രായം പറഞ്ഞു. ഒന്നും രാജാവിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. മീറ്റിംഗിൽ ലാസ്റ്റ് ഒരു അഭിപ്രായം വന്നു, പുതിയൊരു സ്റ്റൈലുണ്ട്. എന്തേ? വിശന്നിരിക്കുന്ന രണ്ട് സിംഹത്തിനെ കാട്ടിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്നിട്ട് നല്ലോണം വിശപ്പ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ 2 ദിവസം ഫുഡ് കൊടുക്കാതിരിക്കുക, ഭയങ്കര വിശപ്പായിരിക്കും. ഈ 2 ദിവസം പട്ടിണി കിട്ടിട്ട് ആ രണ്ട് സിംഹത്തെയും ഈ ദാനിയായിൽ അലൈഹിസ്സലാം എന്ന നബിയെ കിണറ്റിൽ താഴ്ത്തിയിട്ട് ഈ രണ്ട് സിംഹത്തിനെ ഇറക്കുക. എന്നിട്ട് ഇതിങ്ങനെ കടിച്ച് കീറിയിട്ട് ഇല്ലാതാക്കുന്ന തിന്നുന്നത് നമുക്ക് ലൈവായിട്ട് കാണാം.
രാജാവിന് അത് ഇഷ്ടപ്പെട്ടു. ഒരു ഔട്ട്സ്റ്റാൻഡിങ് ഒപ്പീനിയൻ ആണല്ലോ, ഒരു അടിപൊളി അഭിപ്രായമായിട്ട് മൂപ്പർക്ക് തോന്നി. അങ്ങനെ മഹാനവറുകളെ ജയിലിലടച്ച് പൊട്ടക്കിണറ്റിലിട്ട് വിശന്നിട്ട് പിന്നെ പട്ടിണി കെട്ട് 2 ദിവസം പട്ടിണി കെട്ട 2 സിംഹത്തിനെ കൂട്ടിന്ന് പുറത്തേക്ക് എടുത്തിട്ട് കിണറ്റിലും താഴ്ത്തി. ലൈവായിട്ട് എല്ലാവരും ഇങ്ങനെ നോക്കുകയാണ്, കടിച്ചു കീറുന്നത് കാണാൻ വേണ്ടിയിട്ട്. ആ 2 സിംഹം ഇറങ്ങിയിട്ട് താഴ്മയോടെ അവിടെ സുജൂദ് ചെയ്യുന്ന പോലെ പൊരുത്തപ്പെടണേ മാപ്പാക്കണേ എന്ന അർത്ഥത്തിൽ വളരെ തവാലോടെ താഴ്മയോടെ ഭവ്യതയോടെ അവിടെ ഇരുന്നു. ഇവരാകെ വിഷമത്തിലായി, എന്ത് ചെയ്യും? ഒന്നും നടന്നിട്ടില്ല. അള്ള ഏറ്റെടുത്താൽ അങ്ങനെയാണ്, അള്ളാഹു ഏറ്റെടുത്താൽ അങ്ങനെയാണ്. എന്നിട്ട് അർമിയാ അലൈഹിസ്സലാം എന്ന നബിയോട് അള്ളാഹു വഹി അറിയിക്കുക, ഇന്നാൽ ഇന്ന സ്ഥലത്ത് എൻ്റെ ഇഷ്ടക്കാരൻ ഭക്ഷണമില്ലാതെ പട്ടിണി കിട്ടിട്ട് ശത്രുക്കൾ ശിക്ഷിക്കാൻ നോക്കുന്നുണ്ട്, അവിടത്തേക്ക് നിങ്ങൾ ഫുഡ് എത്തിക്കണം എന്ന്. Home delivery. എന്ത്? ഹോം ഡെലിവറി ഫുഡ് അവിടത്തേക്ക് എത്തിച്ചു. അള്ളാന്റെ ഓർഡർ. ഹലോ, സ്ട്രീറ്റ് നമ്പർ 8 അല്ലേ? ഓക്കെ, വരുന്നുണ്ട്. അൽഫ ഹാഫ് മതിയോ? ഓക്കെ, പിന്നെ കുബൂസ് പൊറോട്ട എടുക്കും, മയോണൈസും സോസ് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇതാ എത്തി. അലല്ലാ. നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ എന്താ തോന്നണത്? ഈ അള്ളാഹു നമുക്കില്ലേ മോമിനികളെ? ഇല്ലേ? ഉണ്ട്. ആർത്തിരമ്പുന്ന കടൽ മുമ്പിൽ, സമുദ്രം മുമ്പിൽ, ആയിരങ്ങൾ കൊതിതീരാത്ത ആയിരങ്ങൾ കടിച്ചു കീറാൻ ഫിർഔന്റെ നേതൃത്വത്തിൽ വേക്കിൽ ശത്രുക്കൾ. മുമ്പിൽ സമുദ്രം, പിന്നിൽ ശത്രുക്കൾ. മൂസ നബി അനുയായികളുടെ കൂടെ ഇങ്ങനെ നിൽക്കുന്നു. ഇനി എന്ത് ചെയ്യും? നാട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകാം, രാത്രി ഒളിച്ചു പോകാമെന്ന് ചിന്തിക്കുമ്പോഴാണ് മുമ്പിൽ സമുദ്രം വന്നുപെട്ടു. ബേക്കിൽ കിബ്തിയാക്കളെ നേതൃത്വത്തിൽ ശത്രുക്കളുണ്ട്, അവരായിരങ്ങളുണ്ട്. ആ സമയത്ത് ഒന്നിച്ചുള്ള ബനു ഇസ്രായേലുകാർ പറഞ്ഞു, ഇന്നാല മുദ്റക്കൂൻ, ഇപ്പം നമ്മളെ പിടിക്കുമല്ലേ. അപ്പോൾ മൂസാ നബി ഒറ്റക്കായി, എല്ലാവരും പേടിയുള്ളവരായി. മൂസാ നബി ഒറ്റക്കായി പോയി. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞ എന്താ പറയുക? കല്ല, പിടിക്കൂല, പിടിക്കൂല എന്നാ. മുമ്പിൽ സമുദ്രമുണ്ട്, മുങ്ങി മരിക്കും. ബേക്കിൽ ശത്രുക്കളുണ്ട്, കൊന്ന് ചാമ്പലാക്കൂര്. പിന്നെ പിടിക്കൂല എന്ന് പറയുന്നത് നമ്മളെ എന്താ ചെയ്യാ? ഇന്ന മഈ റബ്ബി സയഹ്ദീൻ. ഇവിടെ വരെ എത്തിച്ച അള്ളാഹ്ക്കറിയാം ഇനി എങ്ങനെ കൊണ്ടുപോകണമെന്ന്. അടിക്ക് മൂസ കൊടുക്കരടി കടലിന് കൊടുത്തു, പിളർന്നു, നടന്നു. ബാക്കിയുള്ളവർ കയറുമ്പോൾ മുങ്ങി ചത്തുപോയി.
എന്താ രസല്ലേ, എന്താ മനോഹാരിത പിക്ചർ. ഗുഹയിൽ അള്ളാഹുവിന്റെ ഇഷ്ടക്കാരായ രണ്ടുപേർ, ശത്രുക്കൾ ഗുഹയുടെ മുകളിൽ കയറി റഡാർ സിസ്റ്റത്തിലെ നിരീക്ഷണം അവരെ വളരെ മൈന്യൂട്ടായത് വരെ നോക്കുന്നുണ്ട്. അപ്പൊ സിദ്ദീഖ് തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അടക്കം പറഞ്ഞു, അവരെങ്ങാനും വലിയ എന്തെങ്കിലും മൈക്രോസ്കോപ്പല്ല, അവരുടെ സ്വന്തം കണ്ണ് സ്വന്തം കാലിലേക്ക് നോക്കിയാൽ ലറആന, അവർ നമ്മളെ കാണും നബിയെ. ഓർ വേറൊന്നും എടുത്തു നോക്കൊന്നും വേണ്ട, അവർ സ്വന്തം കാലിലേക്ക് നോക്കിയാൽ മതി, നമ്മളെ കാണും നബിയെ. അന്ന് തങ്ങൾ പറഞ്ഞത്, എന്താടാ അബൂബക്കർ ഈ പറയണത്? നമ്മളിവിടെ എത്തിച്ച് നമ്മളെ ദീനിൻ്റെ എല്ലാം നമുക്ക് തന്ന ഇന്നല്ലാഹ അല്ലാഹു തആല മാന, നമ്മുടെ കൂടുണ്ട് മോനെ. ശത്രുക്കൾ താഴെ ഇറങ്ങി. ഒരു ആള് കൂട്ടത്തിൽ നിന്ന് അഭിപ്രായം പറഞ്ഞു, ആ ഗുഹയിൽ കയറി നോക്കിയാലോ. അപ്പൊ മറ്റൊരാളുടെ അഭിപ്രായം, എന്ത് പൊട്ടത്തരാടാ പറയണത്, എന്ത് ആ ഗുഹയിൽ അതല്ലേ കുറെ ചെലന്തി വലയൊക്കെ, പിന്നെ പ്രാവ് മുട്ട ഇട്ടിട്ട് കാണുന്നുണ്ട്. പ്രാവ് മുട്ടയിടൽ തന്നെ മനുഷ്യന്മാര് നേരെ ഇടപെടാത്തടുത്തല്ലേ. ചെലന്തി വല കെട്ടിയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ കയറിനെങ്കിൽ അത് പൊട്ടൂലേ? ഇത് നല്ലോണം സ്ട്രോങ്ങിലുണ്ടല്ലോ, ഈ എത്തടാ പറയണത്? ഈ ചിലന്തിക്ക് അള്ളാഹു ഉടനെ ഒരു മെസ്സേജ് വിട്ടിരുന്നു, ഹലോ, നീ ഓർഡിനറി ബസ് എല്ലാ സ്റ്റോപ്പിലും നിർത്തുന്ന പോലത്തെ അങ്ങനല്ല, ടൗൺ ടു ടൗൺ ഫാസ്റ്റ് ആയിരിക്കണം. 3 മിനിറ്റ് കൊണ്ട് 3 മണിക്കൂർ കൊണ്ട് കെട്ടേണ്ട വല കെട്ടിയിരിക്കണം. പ്രാവിനോട് മുട്ടയിടാനും നിർദ്ദേശം. എന്നിട്ട് ചെലന്തി ഭദ്രമായ ഒരു വല കെട്ടി പ്രാവ് മുട്ടയിട്ടു. ശത്രുക്കൾ തിരിച്ചുപോയി. ഇതിനെക്കുറിച്ച് ബൂസ്വീരി ഇമാമ് ശത്രുക്കളെ ട്രോളുന്നുണ്ട്. എന്താണെന്നറിയാ? ലന്നുൽ ഹമാമ വലന്നുൽ അൻകബൂത അല ഖൈരിൽ ബരിയത്തി ലം തൻസുജ് വലം തഹുമി പറഞ്ഞിട്ട് പിന്നെ പറയാ വിഖായത്തുല്ലാഹി അഅനത് അൻ മുളാഅഫത്തിൻ. ഹലോ, അള്ളാഹ്ക്കിപ്പോ ഒരാളെ സംരക്ഷിക്കണം എന്നുണ്ടെങ്കിൽ AK-47 റഡാറൊന്നും വേണ്ട. ഇന്ന അഹ്വനൽ ബുയൂത്തിലെ ബൈത്തുൽ അൻകബൂത്ത് നൂതിയാൽ പൊട്ടുന്ന ചെലന്തി വല മതിയടാ. അള്ള ഏറ്റെടുക്കണം. അള്ള ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടും. അള്ള ഏറ്റെടുത്തവർക്ക് ദൂർത്തുണ്ടാവില്ല, ആർത്തി ഉണ്ടാവില്ല. ഈ ആർത്തി എന്ന് പറയണത് ചിലപ്പോൾ പണത്തിൽ മാത്രമല്ല, എല്ലാത്തിലും ഉണ്ടാവും, ഫുഡിലും ഉണ്ടാവും. ചില ആൾക്കാർ ഭക്ഷണം കഴിച്ച് എന്നാലും കിച്ചണിലേക്ക് പോകുമ്പോൾ ആ ബാക്കിയുള്ള ബത്തൊക്കെ ഒന്ന് തിന്നു, കണ്ടിട്ടില്ലേ? അത് ആർത്തിയുടെ ചെറിയ ഉദാഹരണം, ചെറിയ സീറോ ബൾബ്. അങ്ങനെ അവർ പ്രത്യേകം ചോദിക്കും, ഭക്ഷണം കഴിച്ച് അങ്ങനെ ആംബുലൻസിൻ്റെ ഓണിട്ടാലും അവർ ചോദിക്കും പുഡിങ് ഇല്ലേ?
അത് വേറൊരു ഉദാഹരണം. എത്ര തിന്നാലും മതിയാവില്ല. അതാണ് ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നീ കാക്കനെ പോലെ ആവരുത്. കാക്കൻ്റെ ഒരു പ്രത്യേകത അതാ, കാക്ക എത്ര തിന്നു കഴിഞ്ഞാലും ഒരു എലി ചത്തത് കണ്ടാലും ഒന്ന് കൊത്തിയിട്ടേ പോവുള്ളൂ. മൂപ്പരുടെ ഒരു മിനിറ്റ്സിൽ ഒപ്പിട്ടിട്ടേ മൂപ്പര് പോവുള്ളൂ, എന്തായാലും ഒന്ന് പോകും. അങ്ങനെയാ സംഭവം. അതുപോലെ ആവരുത് എന്നാ. ചില ആൾക്കാർ ഫുഡിലായിരിക്കൂല, വേറെ തെറ്റിലായിരിക്കും. നല്ല സുന്ദരിയായ ഭാര്യ ഉണ്ടാവും മൂപ്പർക്ക്, എന്നാലും +2 പെമ്പിള്ളേർ നോക്കൂ, അത് ആർത്തിയാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ ഇവിടെ വെള്ളം കുടിക്കാനില്ലാത്തതുകൊണ്ട്, ബ്രിട്ടനിൽ വെള്ളം കിട്ടാത്തതുകൊണ്ട് ഇന്ത്യയിൽ വന്നതല്ല, അത് ആർത്തി കൊണ്ട് വന്നതാണ്. എന്നിട്ട് എന്നാ ആ +2 പെൺകുട്ടിനെ ഇയാൾക്ക് കെട്ടിച്ചു കൊടുത്തിട്ട് 2 ഭാര്യയായി എന്ന് വിചാരിച്ചോ, എന്നാലും ഡിഗ്രി പഠിക്കുന്ന വേറെ പെൺകുട്ടിനെ നോക്കൂ, അത് ആർത്തിയുടെ വേറെ കോലാണ്. ആർത്തി ഒന്നിലും പാടില്ല. ഇഷ്ഖനുഅൻ ബിലാ ഹിർസിൻ വലാ തമഇൻ തൈഷ് ഹമീദൻ റഫീഅൽ ഖദ്രി വശാനി. ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കണം, ആർത്തി പാടില്ല. സമ്പത്തിൽ നല്ല ബർക്കത്ത് കിട്ടാൻ നമ്മളെപ്പോഴും വിശുദ്ധ ഖുർആൻ ഓതണം. സൂറത്തുൽ വാഖിയ ഓതാത്ത ഒരു ദിവസം നമുക്കുണ്ടാവരുത്. വാഖിയ സൂറത്ത് എല്ലാ ദിവസവും ഓതണമെന്ന് മാത്രമല്ല, അത് മക്കളെ പഠിപ്പിക്കണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. റസൂലുള്ളാഹിന്റെ നാവിൽ നിന്ന് ദാരിദ്ര്യം ഉണ്ടാവില്ല എന്ന് പഠിപ്പിച്ച ഒരു സൂറത്താണ് സൂറത്തുൽ വാഖിയ. അത് ഓതിന നമുക്കോ മക്കൾക്കോ ഒരു ബേജാറും വേണ്ട, ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടും അവർക്കുണ്ടാവുന്നതല്ല. മൂന്നാമത്തത്, സ്വർഗത്തേക്ക് പോകാനുള്ള മൂന്നാമത്തെ കാര്യം അയ്യകൂന ഹരീസൻ അല ത്വാഅത്ത്. ഇബാദത്ത് ചെയ്യാൻ നല്ല ഉന്മേഷം ഉണ്ടാണ്. അത് സ്വർഗത്തേക്ക് പോകാനുള്ള അടുത്ത വഴിയാണ്. ഇബാദത്ത് ചെയ്യാൻ നല്ല ഉന്മേഷം ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ ഒരു കടമ നിർവഹണത്തിന്റെ ഭാഗമായിട്ടല്ല നമ്മൾ ഇബാദത്ത് ചെയ്യേണ്ടത്. ഞാൻ രക്ഷപ്പെടണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇബാദത്ത് ചെയ്യേണ്ടത്. അത് ഒരാളെ വുളു കണ്ടാൽ തന്നെ മനസ്സിലാവും അയാളെ നിസ്കാരം സ്വീകരിക്കണമെന്ന് അയാൾക്ക് തന്നെ ചിന്ത ഉണ്ടോന്ന് വുളു കണ്ടാൽ തന്നെ മനസ്സിലാവും. ചിലരുടെ നിസ്കാരം കണ്ടിട്ടില്ല, 4 മണിക്കത്തെ അസർ വാങ്കിന് 3:53 ലുഹർ നിസ്കരിക്കും. അത് കടമ നിർവഹണത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അങ്ങനെ ചിലർ നിസ്കരിക്കുമ്പോൾ 3:58 അസർ ബാങ്ക് കൊടുത്തു എന്ന് വിചാരിച്ചോ. എപ്പോ ഇയാളെ ലുഹർ 1 2 3 റക്കായത്ത് കഴിഞ്ഞിട്ട് നാലാമത്തെ റക്കായത്ത് അത്തഹിയാത്തിന് ഇരിക്കുമ്പോൾ അപ്പോൾ ആരോ ചൂടായി, പ്രായമുള്ള ഒരു മനുഷ്യൻ, എന്താണ് എൻ്റെ നിസ്കാരം കള്ള ഒരു ബോധമാണ്, നീ വല്ല ദീനി പ്രവർത്തകൻ, എന്ത് ഇത് അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇയാൾ തിരിച്ച്, എന്നല്ല, ഒരു റക്കായത്ത് അവൽ വക്തിൽ കിട്ടിയാൽ തന്നെ നിസ്കാരം അതാ ഞാൻ വേണമെങ്കിൽ എൻ്റെ ഏതോ ഒരു ഉസ്താദ് ഞാൻ ഇങ്ങനെ സംശയം തിരക്കിലോന്നറിയില്ല, അതുകൊണ്ട് വോയിസ് അയക്കണത്. 1 2 3 റക്കായത്തുകൾ എനിക്ക് സമയത്ത് കിട്ടിയിട്ടുണ്ട്. നാലാമത്തെ റക്കായത്തിൽ സലാം പൊട്ടുമ്പോഴാണ് ബാങ്ക് കൊടുത്തത്. ഉസ്താദ് നിസ്കാരം കള്ളാവുമോ? ഉസ്താദ് ദർസിലോ ബസ്സിലോ ആയതുകൊണ്ട് ഉസ്താദ് നോന്ന് മാത്രം അയച്ച് ഉസ്താദിന് 5 തീയും 3 പൂവും 2 ലേക്കും.
ഇഷ്ടപ്പെട്ട ഉസ്താദ്. എടാ, അത്രയും പിന്തിച്ചതിന് ഹറാമിൻ്റെ കുറ്റമില്ലേ? ഇല്ലേ? അടുക്കള പണിയെല്ലാം തീർത്തിട്ട് നമ്മൾ നിസ്കരിക്കേണ്ടത് ആണോ? ഇനി ചിലർ നിസ്കരിക്കുമ്പോൾ കണ്ടിനാ സുജൂദിലൊന്നും 3 സുബ്ഹാന റബ്ബിയൽ അലാ വബിഹംദി ചൊല്ലൂല, വിശിഷ്ട തറാവിലൊന്നും ചൊല്ലൂല, സമയമില്ല. അള്ള തന്ന തല അള്ളാൻ്റെ മുമ്പിൽ 3 സെക്കൻഡ് വെക്കാൻ നമുക്ക് സമയമില്ല. എപ്പോഴാ ഈ തിരക്ക് നമുക്ക് തീരുക? എപ്പോഴാ ഒന്ന് മനോഹരമായിട്ട് നിസ്കരിക്കുക? തൂക്കുമരത്തിലേക്ക് കൊല്ലാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ ഖുബൈബ് ബിൻ അദീ റളിയല്ലാഹു അൻഹു പറഞ്ഞ ആഗ്രഹം ഒരു 2 റക്അത്ത് നിസ്കരിക്കണമായിരുന്നു എന്ന്. അവരൊക്കെ പോകുന്ന സ്വർഗം നമ്മൾ എന്തു പറഞ്ഞിട്ടാ മോഹിക്കുക? നമുക്ക് എന്ത് ഇബാദത്താണ് നമ്മുടെ കയ്യിലുള്ളത്? ബുഖാരി ഇമാമ 16 കൊല്ലം കൊണ്ടുണ്ടാക്കിയതാ സ്വഹീഹുൽ ബുഖാരി. 200-ലധികം ഗ്രന്ഥങ്ങൾ ഉണ്ടാക്കി ഇമാം റാസി റളിയല്ലാഹു അൻഹു അല്ലേ? നമ്മുടെ ഉസ്താദുമാര് ആയിരക്കണക്കിന് ആലിമീങ്ങളെ ഉണ്ടാക്കി, സ്ഥാപനങ്ങളുണ്ടാക്കി. നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത്? എന്താ നമ്മുടെ കയ്യിലുള്ളത്? അതുകൊണ്ട് ജീവിതത്തിലെ ഒരു ടൈം ടേബിൾ ഉണ്ടാവണം. മോമിനീങ്ങൾ ഇത് നന്നായി ശ്രദ്ധിക്കണം. ഖുർആൻ ഓതാത്തൊരു ദിവസം ഉണ്ടാവരുത്, സ്വലാത്ത് ചൊല്ലാത്തൊരു ദിവസം ഉണ്ടാവരുത്. ഒരു 50 സ്വലാത്ത് ഡെയിലി ചൊല്ലിയാൽ 50 ഗോൾഡൻ 50 കാലത്ത് നമ്മൾ പുൽകണം. എന്ത്? ഒരു 50 സ്വലാത്ത് ഡെയിലി ചൊല്ലിയാൽ സ്വാഫഹ്തുഹു യൗമൽ ഖിയാമ, ഞാനും അവനും മുസാഫഹത്ത് ചെയ്യുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.